നിങ്ങൾക്ക് മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ അതിലധികം പ്രായമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കണം. കാരണം അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. എങ്ങനെ നമുക്ക് ജിമ്മിലൊന്നും പോകാതെ തന്നെ റെസിസ്റ്റൻറ്റ് ബാൻഡ് കൊണ്ട് എക്സസൈസ് ചെയ്ത് വീട്ടിൽ നിന്ന് നല്ല മസിൽസ് ഉണ്ടാക്കാമെന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നാൽപ്പത് വയസ്സിന് ശേഷം ശരീരത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മസിലിൻ്റെ ശക്തി കുറയുകയാണ്. അതായത് muscle എന്ന് പറയുമ്പോൾ നമ്മൾ കാണാൻ മാത്രമുള്ള ഒരു കാര്യമല്ല, ശരീരത്തിൻ്റെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പല ഫങ്ഷനും muscle കാരണമാണ്. മുപ്പത് വയസ്സിന് ശേഷം ഓരോ വർഷവും one percentage of the muscle mass കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് നാൽപ്പത് വയസ്സാകുമ്പോൾ തന്നെ പത്ത് ശതമാനത്തിനടുപ്പിച്ച് കുറഞ്ഞു. അറുപത് വയസ്സ് കഴിയുമ്പം അത് ഡബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും ടു പെർസെൻറ്റേജിനടുപ്പിച്ചാണ് muscle മാസ് കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു കാര്യം എങ്ങനെ നമുക്ക് തടയാനായിട്ട് പറ്റും? കാരണം ഈ muscle നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുമെന്നറിയോ? എനർജി കുറയും, ഡയബറ്റീസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അത് അനുബന്ധമായിട്ട് ഹൃദയ സംബന്ധമായ പ്രോബ്ലം, രക്തസമ്മർദ്ദം ഉണ്ടാവാം, മെറ്റബോളിസം കുറയാം, ശരീരഭാരം കൂടാം, ബാലൻസ് കുറയാം, വീഴാനുള്ള സാധ്യത കൂടും. അതുപോലെ ചെറിയ പരിക്കുകൾ തന്നെ വലിയ ബുദ്ധിമുട്ടായിട്ട് മാറും, കാലിലൊക്കെ വേദന വരും, പ്രതിരോധശക്തി കുറയും. ഇങ്ങനെ പ്രശ്നങ്ങൾ വളരെയധികം കൂടുതലാണ്. പണ്ട് നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ ഒരു അറിവില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ പല പഠനങ്ങളും തെളിയിച്ചിരിക്കുന്നത് muscle നമ്മുടെ ബോഡിയുടെ പ്രധാനപ്പെട്ട ഒരു എഞ്ചിനാണ്. muscle ഇങ്ങനെ നല്ലോണം ഡെവലപ്പ് ആയവർക്ക് എന്താണ് ഭാവിയിൽ അസുഖങ്ങൾ വരുന്ന വളരെ കുറവാണ്. ഇതിന് ജിമ്മിലൊന്നും പോകേണ്ട ആവശ്യമില്ല. മിക്ക ആളുകൾക്കും പ്രശ്നം ജിമ്മിൽ പോകണമെന്നുള്ളതാണ്. ജിമ്മിലൊന്നും പോകണ്ട, പലതരത്തിലുള്ള റെസിസ്റ്റൻറ്റ് ബാൻഡുകളുണ്ട്. ഇത് വെച്ച് നമുക്ക് എങ്ങനെ എക്സസൈസ് ചെയ്യാന്നുള്ളത് പറയാം. ഇപ്പം എന്തുകൊണ്ടാണ് റെസിസ്റ്റൻറ്റ് ബാൻഡ് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, വളരെ ചിലവ് കുറഞ്ഞൊരു സാധനമാണ്, ജിമ്മിൽ പോകേണ്ട ആവശ്യമില്ല. എപ്പോഴാണോ ഫ്രീ, നിങ്ങൾ ടി വി കാണുന്ന സമയത്ത് പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ എക്സസൈസാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം ഇത് ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പം muscle ബലപ്പെടുത്താനായിട്ട് പറ്റും. അതുപോലെ ഇത് സ്ഥിരമായിട്ട് ചെയ്താൽ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഷുഗർ നിയന്ത്രിക്കാനായിട്ട് പറ്റും. നമുക്ക് വളരെയധികം മൈൻഡ് റിഫ്രഷിംഗ് ആയിട്ട് തോന്നും. നമ്മുടെ എല്ലുകൾക്ക് ശക്തി കൂടുതൽ വരും, വേദനകൾ കുറയും, ബി പി കുറയ്ക്കാനായിട്ട് പറ്റും. അതുപോലെ ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇത് ഫിറ്റ്നസ് മാത്രമല്ല ഇതിലുണ്ടാക്കുന്നത്. നമ്മളിത് ചെയ്യുമ്പോൾ നമ്മുടെ മസിലിൻ്റെ ടോൺ വ്യത്യാസം വരും. എഴുപത് വയസ്സാവുന്ന സമയത്തും നമുക്ക് സ്വന്തമായിട്ട് ഉറച്ച് നടക്കാനും അതുപോലെ കിടക്കയിൽ നിന്ന് സ്വന്തമായിട്ട് എഴുന്നേൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് സ്റ്റാർട്ട് ചെയ്യുക. പല ആളുകളും കമൻറ്റിലൊക്കെ ചോദിച്ചിട്ടുണ്ട് ഹൃദയ ആരോഗ്യത്തിന് എങ്ങനെ ഈ ഈ റെസിസ്റ്റൻറ്റ് ബാൻഡ് വെച്ച് എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ ഹൃദയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ്. നാൽപ്പത് വയസ്സിന് ശേഷം ഹൃദയ രോഗങ്ങൾക്കുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പം നമ്മൾ ഈ ഹൃദയത്തിനെ നമ്മുടെ ആക്റ്റീവ് ആക്കാനായിട്ട് നമ്മുടെ ബ്ലഡ് വെസൽസ് നന്നായി വർക്ക് ചെയ്യണം. അപ്പം അതിനുവേണ്ടി ഈ റെസിസ്റ്റൻറ്റ് ബാൻഡ്, അതായത് കുറച്ച് റെസിസ്റ്റൻറ്റ് ബാൻഡ് വെച്ച് നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് അത് ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യത വളരെയധികം കുറയ്ക്കാനും സഹായിക്കും. ഏത് എക്സസൈസും ഹൃദയത്തിന് വളരെ നല്ലതാണ്. അത് വെയിറ്റ് എടുത്തിട്ട് എക്സസൈസ് ആണെങ്കിൽ അത് ഹൃദയത്തിന് നല്ലതാണ്. അപ്പോൾ വെയിറ്റ് എടുക്കാതെ അതുപോലെ തന്നെ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ വെയിറ്റ് എടുക്കുന്ന പോലൊരു ഫീലിംഗ് കിട്ടുന്നതാണ് റെസിസ്റ്റന്റ് എക്സസൈസ്. അപ്പോൾ ഇത് ഏതൊക്കെ തരത്തിലുണ്ടെന്ന് പറയാം. ഇതാണ് ലൂപ്പ് ബാൻഡ്. ഓക്കെ, കണ്ടോ, ലൂപ്പ് ബാൻഡ് എന്ന് പറയും. ഇത് വളരെ കട്ടിയുണ്ട്, കട്ടിയുള്ള ഒരു ലൂപ്പ് ബാൻഡാണ്. പ്രത്യേകിച്ചും തുടയ്ക്കും അതുപോലെ കാലിൽ ഒക്കെ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ രണ്ട് ടൈപ്പുണ്ട്, രണ്ട് കളറുണ്ട്. ഒന്ന് മീഡിയവും ഒന്ന് ഹെവിയുമാണ്, കുറച്ചും കൂടെ ടൈറ്റാണ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മസിൽസ് ഡെവലപ്പ് ചെയ്തിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് മീഡിയമാണ്, ഇത് ഞാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മീഡിയം. ഇനി രണ്ടാമത്തെ സാധനം പറഞ്ഞുതരാം. രണ്ടാമത്തെയാണ് ഇത്തരത്തിലുള്ള ട്യൂബ് ബാൻഡ്. കണ്ടോ, ഹാൻഡിലുണ്ട്, ട്യൂബ് ബാൻഡ്. ഇത് പ്രധാനമായിട്ടും കാലിലെ മസിൽസൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതുകൊണ്ട് എങ്ങനെ എക്സസൈസ് ചെയ്യണമെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ തെറാപ്പി ബാൻഡ്സ് ഉണ്ട്, ഫ്ലാറ്റ് ആയിട്ടുള്ള ബാൻഡ് ഉണ്ട്, ജസ്റ്റ് ഇങ്ങനെ വലിച്ചു പിടിക്കുന്ന തരത്തിലുള്ള സ്ട്രെച്ചിങ്ങിനൊക്കെ വേണ്ടി ഹെൽപ്പ് ചെയ്യും, ഫ്ലെക്സിബിലിറ്റിക്കൊക്കെ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ തരത്തിലുള്ള ഫ്ലാറ്റ് ബാൻഡ്. ഇനി ഫിഗർ എയ്റ്റ് ഓഫ് ബാൻഡ് ഉണ്ട്. ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന പോലുള്ള ബാൻഡാണ്, ഫിഗർ എട്ട് പോലത്തെ ഒരു പടമുള്ള സാധനം. അപ്പോൾ അതും നമുക്ക് മസിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ബാൻഡുകളാണ്. അപ്പോൾ ഇതൊക്കെ എന്തിനാണെന്ന് പറഞ്ഞാൽ ഈ ലൂപ്പ് ബാൻഡ് പ്രധാനമായിട്ടും കാലിന് വേണ്ടിയുള്ളതാണ്. കാലിന് വേണ്ടിയുള്ളതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇതുപോലുള്ള ട്യൂബ് ബാൻഡ്സ് നമുക്ക് ജിമ്മിലെ മെഷീൻസ് ആർട്ടിഫിഷ്യലായിട്ട് ആ ജിമ്മിലെ മെഷീൻ ഇല്ലാതെ തന്നെ നമുക്ക് മസിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി കാലിലെ മസിൽസിനൊക്കെ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ തെറാപ്പി ബാൻഡ് ഞാൻ പറഞ്ഞില്ലേ, ഫ്ലാറ്റ് ബാൻഡൊക്കെ നമുക്ക് സ്ട്രെച്ച് ചെയ്യാനും അതുപോലെ ശരീരത്തിന് ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടിയൊക്കെ ചെയ്യാം. പ്രത്യേകിച്ചും പ്രായമുള്ള ആളുകൾക്കൊക്കെ ആ ഒരു ബാൻഡ് വെച്ചുള്ള എക്സസൈസ് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഓരോന്നും നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളത് വ്യക്തമായിട്ട് പറയാം. ഇന്നലെ ഞാൻ പ്രായം വെറും ഒരു നമ്പർ എന്നുള്ളൊരു വീഡിയോ ചെയ്തായിരുന്നു. ആ വീഡിയോൻ്റെ അടിയിലാണ് ധാരാളം ആളുകൾ ഈ ഒരു റെസിസ്റ്റന്റ് ബാൻഡിനെ കുറിച്ച് സംസാരിക്കാമോ എന്ന് ചോദിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം ആദ്യം തന്നെ ഇത് എന്ത് തുടങ്ങുന്നതിന് മുമ്പ് വാമപ്പ് ചെയ്യണം. ഒന്നോ രണ്ടോ മിനിറ്റ് വാമപ്പ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഷോൾഡർ ഇങ്ങനെ ചുറ്റും കറക്കുക, നമ്മുടെ കൈ ചുറ്റും കറക്കുക, ഒന്ന് ഇരുന്നിട്ട് എഴുന്നേൽക്കുക ഒരു നാലഞ്ച് പ്രാവശ്യം. അതുപോലെ തന്നെ നമ്മൾ ചെറിയ രീതിയിലുള്ള മൂവ്മെൻ്റ് ഒക്കെ ചെയ്ത് എല്ലാ മസിലും ഒന്ന് അനക്കിയിട്ട് വേണം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്ക് ജോയിൻറ്റ് പെയിൻ ഉണ്ടാവും. അതുപോലെ പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യണം, ഒറ്റയടിക്ക് വലിയ രീതിയിലുള്ള സ്റ്റെപ്പുകളൊന്നും ചെയ്യാതിരിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പറയട്ടെ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാലിൻ്റെ ഇടയിലോട്ട് ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ ചെയ്യുക. അതിനുശേഷം കാൽ ഒരു സൈഡിലോട്ടാക്കുക, മറ്റേ സൈഡിലോട്ടാക്കുക, അങ്ങനെ റിപ്പീറ്റായിട്ട് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഇത് കുറേ നാൾ ചെയ്ത് പതുക്കെ പതുക്കെ ഒന്ന് ഇമ്പ്രൂവ് ആയതിനു ശേഷം ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് സൈഡിലോട്ട് സൈഡിലോട്ട് പോവുക. ആദ്യം നമ്മൾ ലൈറ്റ് വെയിറ്റിൽ സ്റ്റാർട്ട് ചെയ്യണം, പിന്നെ മീഡിയത്തിൽ സ്റ്റാർട്ട് ചെയ്യാം, പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ ഈ ഹെവിയിലോട്ട് മാറാവൂ. പിന്നെ നമുക്ക് കിടന്നുകൊണ്ട് ഒരു സൈഡിലോട്ട് കിടന്നുകൊണ്ട് ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ ഓരോ കാലും സ്ട്രെച്ച് ചെയ്യാം. കാല് ഓക്കെ, കാല് സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാലിൻ്റെ muscle സ്ട്രോങ്ങർ ആവും. നമ്മുടെ ജിമ്മിലൊന്നും പോകണ്ട, ഇത് കൃത്യമായിട്ട് നിങ്ങളൊരു മൂന്നാല് മാസം ചെയ്ത് നോക്കിയേ നല്ല വ്യത്യാസം ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തൊടയിലോട്ട് ഇത് കയറ്റിയിട്ടതിന് ശേഷം തൊട ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ വിരിക്കുക. ഇതും നമ്മുടെ തൊടയുടെ മസിൽസൊക്കെ സ്ട്രോങ്ങർ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ കാലിൻ്റെ മസിൽസൊക്കെ മനസ്സിലായല്ലോ, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞേക്കുന്ന ലൂപ്പ് ബാൻഡ് വെച്ചുകൾ അത് ചെയ്യാൻ പറ്റും. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ ലൂപ്പ് ബാൻഡ് തന്നെ കുറച്ച് നീളമുള്ളതുണ്ട്. നീളമുള്ളതെന്ന് പറഞ്ഞാൽ നല്ല നീളം ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ muscle പെയിനൊക്കെ കുറയ്ക്കാനും അതുപോലെ ജോയിൻറ്റ് പെയിൻസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. വളരെ പതുക്കെ വേണം സ്റ്റാർട്ട് ചെയ്യാൻ, വളരെ കഠിനമായ ശക്തിയിലൊന്നും ചെയ്യരുത്. അപ്പോൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് വലിച്ചു പിടിക്കുക, പിന്നെ വിടുക, വലിച്ചു പിടിക്കുക, വിടുക. അപ്പോൾ കൈയുടെ മസിലും ഈ നെഞ്ചിലെ മസിൽസൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി. അതുപോലെ കാലിൽ ചവിട്ടി പിടിച്ചതിന് ശേഷം ഇങ്ങനെ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ കൈ മുകളിലോട്ട് ഉയർത്തുക, താഴോട്ട് കൊണ്ടുവരിക, കൈ മുകളിലോട്ട് കൊണ്ടുവരിക, താഴോട്ട് കൊണ്ടുവരിക, അങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഇത് കണ്ടോ, ഇത് രണ്ട് കാലിലും ചവിട്ടി പിടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ പൊക്കുന്നു, താക്കുന്നു. ഇത് ശരിക്കും ഒരു ഇത് വലിയൊരു ഡെഡ് ലിഫ്റ്റ് ചെയ്യുന്നത് പോലെയാണ്. നമ്മൾ വലിയൊരു സാധനം, വെയിറ്റ് ഉള്ള സാധനം പൊക്കുന്നത് പോലെയാണ്. ആ ഒരു എഫക്റ്റ് കിട്ടും. നമ്മൾ കാല് ചവിട്ടി പിടിച്ചിരിക്കുകയാണ്, അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പൊക്കുന്നു, അതിനുശേഷം താഴ്ത്തി പിടിക്കുന്നു. ശരിക്കും ആ ഒരു വെയിറ്റോട് കൂടി ചെയ്യുമ്പം പ്രത്യേകിച്ച് ഒരു പ്രായമുള്ള ആളുകൾക്കൊക്കെ ഒട്ടും ഇഞ്ചുറി ഉണ്ടാവില്ല. കാരണം നമ്മളിവിടെ വെയിറ്റ് എടുക്കുന്നില്ല, നമ്മുടെ തന്നെ റെസിസ്റ്റൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പറ്റുന്നതേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാം എത്ര പോകണമെന്നുള്ളത്. ഇത്ര പോകുമ്പോൾ തന്നെ മതിയെങ്കിൽ മതി. ഒരു അഞ്ച് ദിവസം അങ്ങനെ ചെയ്യുമ്പോൾ ആറാമത്തെ ദിവസം ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ പൊക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഇനി ഞാൻ പറയാൻ പോകുന്ന രണ്ട് എക്സസൈസ് ഇച്ചിരി പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല എക്സ്പേർട്ട് ആയതിനു ശേഷം മാത്രമേ ഇത് ചെയ്യാവൂ. ഇതുപോലെ തന്നെ നമ്മൾ ഈ കാലി ചവിട്ടി പിടിച്ച് കാല് കുറച്ച് അകത്തി വെച്ചതിന് ശേഷം ഇങ്ങനെ തോളിലൂടെ ഇട്ടതിന് ശേഷം ഇങ്ങനെ പിടിച്ച് നമ്മൾ ഇരിക്കുകയും കൂടെ ചെയ്യുക. ഇത് ആക്ച്വലി ഒരു ഹൈ ഇൻറ്റൻസിറ്റി എക്സസൈസ് ആണ്. ഇത് നോക്കി, ഇതും ഒരു എക്സസൈസ് ആണ്. ഇതുപോലെ കാല് ചവിട്ടി പിടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ കുനിഞ്ഞ് നിന്നതിന് ശേഷം നമ്മുടെ ഈ ട്രൈസെപ്സിന് വേണ്ടിയുള്ള എക്സസൈസ് ആണ്. ഈ ട്രൈസെപ്സ് ബാക്കിലുള്ള മസിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള എക്സസൈസ് ആണ്. അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് ട്രൈസെപ്സ് ഉണ്ടാകുന്ന പോലെ കാണാൻ പറ്റും. ഇനി അടുത്ത പറയുന്ന എക്സസൈസ് നമ്മൾ അത്യാവശ്യം എക്സ്പേർട്ട് ആയതിനു ശേഷം മാത്രമേ ചെയ്യാവൂ. കാല് സ്ട്രെച്ച് ചെയ്യുക, കാലിങ്ങനെ സ്ട്രെച്ച് ചെയ്യുക, മോ തിരിച്ച് പഴയ പോലെ വരിക, കാലിങ്ങനെ സ്ട്രെച്ച് ചെയ്യുക, തിരിച്ച് പഴയതുപോലെ വരിക, ഈ കൈ ഇങ്ങനെ പിടിച്ച് ചെയ്യുക. ഇതൊക്കെ അത്യാവശ്യം കുറച്ചുകൂടെ കഴിയുമ്പോഴേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ. കണ്ടോ, ഈ ഒരു സ്ത്രീ ചെയ്യുന്നത് അതുപോലെയാണ്. നമ്മളിങ്ങനെ രണ്ട് കൈയും കൂടെ പിടിച്ച് നമ്മുടെ വെയിറ്റ് അവിടെ പിടിച്ചതിന് ശേഷം ഓരോ കാലും സ്ട്രെച്ച് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ തുടയുടെ ബാക്കിലുള്ള മസിൽസൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഈ തരത്തിലുള്ള എക്സസൈസ് ചെയ്യുന്നത്. അത്യാവശ്യം പതുക്കെ പതുക്കെ വേണം നിങ്ങൾ ചെയ്തു തുടങ്ങാനായിട്ട്. ഇനി നമുക്ക് ഈ ട്യൂബ് ബാൻഡ് കൊണ്ടുള്ള എക്സസൈസ് പറയാം. ആദ്യമായിട്ട് ട്യൂബ് ബാൻഡ് നമ്മൾ ചവിട്ടി പിടിച്ചതിന് ശേഷം നമുക്ക് ഉയർത്താൻ പറ്റുന്ന പോലെ ഉയർത്തുക. ഓക്കെ, അത് നമ്മുടെ ബൈസെപ്സ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, നമ്മുടെ ഫോറാമിലെ മസിൽസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം അതിനോടൊപ്പം നിങ്ങൾക്ക് കുറച്ച് ഇരിക്കാൻ പറ്റുമെങ്കിൽ ഇരിക്കാൻ കൂടെ പറ്റുമെങ്കിൽ അത് നല്ലതാണ്. ഹൈ ഇൻറ്റൻസിറ്റി എക്സസൈസിലോട്ട് വരുന്നൊരു കാര്യമാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ ഒരു ഭാഗം അനക്കുന്നില്ല, കണ്ടോ, ഒരു ഭാഗം അനക്കുന്നില്ല, മറ്റേ കൈ മാത്രം തലയുടെ മുകളിലോട്ട് കൊണ്ടുവരുന്നു, ചരിക്കുന്നു. അത് ഈ ഭാഗത്തെ മസിൽസൊക്കെ ഡെവലപ്പ് ചെയ്യാനും അത് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. ഇനി നമ്മുടെ ഹിപ്പ് മസിൽസിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന രീതിയാണ്. കണ്ടോ, നമ്മുടെ ഇടുപ്പ് മാത്രം പൊക്കുന്ന ഒരു എക്സസൈസ്. ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു പത്തോ പതിനഞ്ചോ പ്രാവശ്യം ചെയ്യുക. ഓക്കെ, ഇതും അത്യാവശ്യം നല്ല എക്സസൈസാണ്, നമ്മുടെ ഇടുപ്പ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നല്ലതാണ്. ഇത് ട്രൈസെപ്സ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള എക്സസൈസ് ആണ്. ചവിട്ടി പിടിച്ചതിന് ശേഷം ഇങ്ങനെയാണ് പൊക്കുന്നത്, കണ്ടോ, നമ്മൾ നേരത്തെ ഇങ്ങനെയാണ് പൊക്കിയെങ്കിൽ ഇനി ഇങ്ങനെയാണ് പൊക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ട്രൈസെപ്സിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു. ഇനി അടുത്തത് നമ്മൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു ഷൂസ് കൊണ്ട് ചവിട്ടി പിടിച്ചതിന് ശേഷം നമ്മൾ കൈ രണ്ട് മുകളിലോട്ടാക്കുകയാണ്. നമ്മുടെ ആ ഒരു ആംഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആക്ച്വലി കൈയുടെ മസിൽസും നല്ലതാണ്, കാലിനും നല്ലതാണ്. ഇനി ഒരു കാല് ചവിട്ടി പിടിച്ചതിന് ശേഷം ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ ഒരു സൈഡിലോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരിക. പ്രത്യേകിച്ചും നമ്മുടെ വയറിലെ ഈ ഒരു മസിൽസും ഈ ഒരു ഭാഗത്തെ മസിൽസും നല്ലോണം കുറയും. അതുപോലെ നല്ല ഒരു ടോൺഡായിട്ട് മാറും. ഈ ഭാഗത്ത് ഈ സൈഡിലത്തെ മസിലൊക്കെ നല്ലോണം ടോൺഡാവും. ഇത് ആ ഒരു സൈഡ് ആംഗിളിൽ നിന്ന് തന്നെ കാണിക്കുന്നതാണ്. നേരത്തെ ചെയ്തത് തന്നെ ഒരു കാലിലൂടെ ചവിട്ടി നമ്മൾ രണ്ട് കൈയിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നവരാണ്. കുറച്ചും കൂടെ ഈ ലൂപ്പ് ബാൻഡിന് നീളം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തലയുടെ മുകളിലോട്ട് വരെ കൊണ്ടുവരാൻ പറ്റും. അത് നമ്മുടെ ഈ ഒരു ഭാഗത്തെ മസിലൊക്കെ കുറച്ച് ടോൺഡാകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. ഇനി ഈ ഒരു സാധനം കൊണ്ട് നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ നമുക്ക് ഷോൾഡറും അതുപോലെ ബാക്കും കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ആ muscle ടോൺഡാക്കാൻ പറ്റും. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഉറപ്പുള്ള ഏതെങ്കിലും ഒരു സാധനത്തിലോട്ട് ഇത് കയറ്റിയിടണം. ഉറപ്പുണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ വലിക്കുമ്പം നിങ്ങൾ വീഴാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മൾ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ മുമ്പോട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ മുമ്പോട്ട് കുനിഞ്ഞ് മുമ്പോട്ട് പോകാനും പറ്റും. ഞാൻ ഏകദേശം ഇരുപതോളം റെസിസ്റ്റന്റ് ബാൻഡ് കൊണ്ടുള്ള എക്സസൈസ് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് എളുപ്പമെന്ന് തോന്നുന്ന ഒരു അഞ്ചോ പത്തോ എക്സസൈസ് ആദ്യം ചെയ്തു തുടങ്ങുക. എന്നിട്ട് പതുക്കെ പതുക്കെ ബാക്കിയുള്ള ടഫ് എന്ന് തോന്നുന്ന സാധനം ചെയ്തു തുടങ്ങുക. ഈ ലൂപ്പ് ബാൻഡ് കൊണ്ട് കിടന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കിടന്നിട്ട് നമ്മൾ ആക്ച്വലി ഓരോ കാലും മുകളിലോട്ട് സ്ട്രെച്ച് ചെയ്യുന്നൊരു പരിപാടി, അതായത് നമ്മുടെ കാഫ് മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ കിടന്നതിന് ശേഷം ലൂപ്പ് ബാൻഡ് ഇങ്ങനെ കാലിൽ കയറ്റിയിട്ടതിന് ശേഷം നമ്മൾ ഓരോ കാലും ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. അത് ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം വീണ്ടും തിരിച്ചു വരിക, മറ്റേ കാലുകൊണ്ട് പത്ത് പ്രാവശ്യം ചെയ്യുക. അത് നമ്മുടെ കാഫ് മസിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇരുന്നു കൊണ്ടും നമുക്ക് ലൂപ്പ് ബാൻഡ് എക്സസൈസ് ചെയ്യാൻ പറ്റും. ഇരുന്നു കൊണ്ട് നമ്മൾ ചവിട്ടി പിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇത് മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ വലിക്കുകയും താഴോട്ടും ചെയ്യുക. അത് നമ്മുടെ മസിൽസിന്, ഹാൻഡിൻ്റെ മസിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഇരുന്നുകൊണ്ട് നമുക്ക് ചെയറിൽ നമുക്ക് ടി വി കണ്ടുകൊണ്ടൊക്കെ അത് ചെയ്യാം. ഇത് ടി വി കണ്ടുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഈ ലൂപ്പ് ബാൻഡോടുള്ള പല എക്സസൈസ് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഫിഗർ ഓഫ് എയ്റ്റ് പ്രധാനമായിട്ടും ചെയ്യുന്നത് ബാക്കിലെ മസിൽസിന് വേണ്ടിയാണ്. ബാക്കിൽ നമ്മുടെ ഷോൾഡറിൻ്റെ മസിൽസിന് വേണ്ടി ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കാം. അതുപോലെ തന്നെ ഫ്രണ്ടിലും ഇതുപോലെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കാം. ഇതങ്ങനെ പ്രത്യേകിച്ചൊരു അഡ്വാൻറ്റേജ് നൽകുന്നില്ല, പക്ഷെ എന്നാലും ചില ആളുകൾക്ക് അത് ചെയ്യാൻ വളരെ കംഫർട്ടബിളാണ്. ഞാനത് ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല. പ്രായമുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും എളുപ്പം ഫ്ലെക്സിബിലിറ്റി കിട്ടാൻ വേണ്ടിയും നടക്കുന്ന സമയത്ത് വീഴാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഫ്ലാറ്റ് ബാൻഡ്. ഫ്ലാറ്റ് ബാൻഡ് എന്ന് പറഞ്ഞാൽ തോർത്ത് പോലെ ഇരിക്കും, ഇതുപോലെ ഹോളുകളൊന്നുമില്ല, ജസ്റ്റ് ഒരു തോർത്ത് പോലത്തെ ഒരു ഒരു ഒറ്റ ഒറ്റ സാധനം. അപ്പോൾ അത് മാത്രം വെച്ച് നമ്മുടെ മസിൽസിനെ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ ജസ്റ്റ് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ വിടുക, വീണ്ടും സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അപ്പം നമ്മൾ അങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുമ്പം നമ്മുടെ കയ്യിലെ മസിൽസും ടൈറ്റ് ആവും, അതുപോലെ ആ മസിൽസ്, ആ സ്ട്രെച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന muscle കുറച്ച് നല്ലോണം സ്റ്റിഫ് ആവുകയും ചെയ്യും. ഇത് കാലിലും ചെയ്യാം, കയ്യിലും ചെയ്യാം. കിടന്നുകൊണ്ട് കാല് ഉയർത്തി വെച്ച് ചെയ്യാം. അതുപോലെ നമ്മൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വാളിൽ കയറ്റിയിട്ടതിന് ശേഷം അങ്ങനെ ചെയ്യാം. പിടിവിടാതിരിക്കാൻ നോക്കണം, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലേ ചെയ്യാവൂ. ഈ റെസിസ്റ്റന്റ് ബാൻഡ് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ കറക്റ്റായിട്ടുള്ള റെസിസ്റ്റന്റ് ബാൻഡ് സെലക്ട് ചെയ്യണം. ഇപ്പോൾ ഇത് മീഡിയമാണ്, ഇത് ഹെവിയാണ്. ഞാൻ പറഞ്ഞില്ലേ മീഡിയമാണ് ഞാൻ തന്നെ ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ എത്രയോ നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, എന്നിട്ട് ഞാൻ ഹെവി ഉപയോഗിച്ച് തുടങ്ങിയില്ല. ഓവർ സ്ട്രെയിൻ ചെയ്യരുത് നിങ്ങളുടെ ജോയിന്റിനെ, പതുക്കെ മാത്രമേ സ്റ്റാർട്ട് ചെയ്യാവൂ. അതുപോലെ എപ്പോഴൊക്കെ റെസ്റ്റ് എടുക്കണോ റെസ്റ്റ് എടുക്കാം. അപ്പം നമ്മളെപ്പോഴും വിചാരിക്കും ഇനിയിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് എന്ത് ചെയ്യാനാ, ഇത്രയും പ്രായമാ പ്രായമായില്ലേ എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ എനിക്ക് ടൈം ഇല്ലല്ലോ എന്ന് വിചാരിക്കുന്ന പല ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടി തന്നെയാണ് ഈ റെസിസ്റ്റന്റ് ബാൻഡ് ഉള്ളത്. കാരണം വളരെ ഈസിയാണ്. നിങ്ങൾ ശരിക്കും ടി വി കാണുന്ന സമയത്തോ അല്ലെ വാർത്ത കാണുന്ന സമയത്തോ സിനിമ കാണുന്ന സമയത്തോ ഒരു ദിവസം ഒരു പത്ത് മുതൽ ഇരുപത് മിനിറ്റ് ഇങ്ങനെ ചെയ്തു തുടങ്ങി വലിയ വ്യത്യാസമായിരിക്കും നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. ഇങ്ങനെ റെസിസ്റ്റൻറ്റ് ബാൻഡ് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന സമയത്ത് വലിയ മാറ്റങ്ങളൊന്നും നമുക്ക് തോന്നില്ല. പക്ഷേ ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം കഴിയുമ്പോൾ നമ്മുടെ ശരീരം തന്നെ മാറിയതായിട്ട് തോന്നും. ഇപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് ചെയറിലിരുന്ന് ചെയ്യാം, ചില ദിവസങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞ പോലെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അപ്പോൾ വലിയ ചേഞ്ചസ് ഒന്നും വേണ്ട, ചെറിയ സ്റ്റെപ്സ് എടുത്താൽ മതി നമുക്ക് നമ്മുടെ മസിൽ ടോൺ ഡെവലപ്പ് ചെയ്യാനായിട്ട്. മസിൽ ടോൺ ഡെവലപ്പ് ചെയ്യാൻ എന്തൊക്കെയാണ് ഗുണമെന്നുള്ള ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ കാര്യമായിട്ട് ഈ ഒരു വീഡിയോ എടുക്കുക. നിങ്ങൾ ഇന്നലെ പറഞ്ഞു, ഞാൻ ഇന്ന് തന്നെ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.